The ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ rahul mamkootathil നിയമസഭയിലെത്തിയിരിക്കുകയാണ്. ചുറ്റും നിന്ന് സകലരും വളഞ്ഞിട്ടടിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ 27-ാം ദിവസം വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങി നേരെ നിയമസഭയിലേക്കെത്തി. ഇതിനെ ഹീറോയിസം എന്നു തന്നെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത്രയും നാള് ഒപ്പമുള്ള ജ്യേഷ്ഠന്മാരെന്ന് വിശ്വസിച്ച congress ഇലെ പല മുതുക്കന്മാരും പിന്നിൽ നിന്ന് കുത്തിയപ്പോഴും rahul mamkootathil തൻ്റെ പോരാട്ട വീര്യം ചോരാതെ വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഈ വരവിൽ അദ്ദേഹത്തിന് അറിയാം ഇനിയുമേറെ ആരോപണങ്ങൾ, കമ്പിക്കഥകൾ, ചർച്ചകൾ ഒക്കെ തനിക്ക് നേരെ ഉണ്ടാകുമെന്ന്. പക്ഷേ ഈ വരവ് അതിനെയെല്ലാം നേരിടാൻ ഉറച്ചുകൊണ്ട് തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. congress ഇലെ വലിയൊരു വിഭാഗം അണികളും അനുഭാവികളും പ്രവർത്തകരും നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ ഈ ഘട്ടത്തിൽ വിശ്വസിക്കുന്നത്. എന്ന് മാത്രമല്ല, നിയമസഭയിൽ നിന്ന് rahul mamkootathil അധികം വൈകാതെ സ്വന്തം മണ്ഡലമായ പാലക്കാട്ടേക്ക് പോകുമെന്ന കാര്യത്തിലും വ്യക്തത വന്നിട്ടുണ്ട്. പ്രേക്ഷകരെ, ഇന്നലെ ഉച്ചയോടെ ഞാൻ നൽകിയ വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിരുന്നു, അനിശ്ചിതത്വം നീങ്ങി rahul mamkootathil ഉടൻ നിയമസഭയിലെത്തും, അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന്. പക്ഷേ അപ്പോഴും ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ രാഹുൽ എത്തില്ല, എത്തില്ല, എത്തില്ല എന്ന് പറഞ്ഞ് ആ ചെറുപ്പക്കാരനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി നിരന്തരമായി കമ്പിക്കഥകളും വ്യാജക്കഥകളും പടച്ചു വിട്ടുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇന്നലെ റിപ്പോർട്ടർ ചാനലിൻ്റെ അടക്കം പ്രൈം ടൈം ചർച്ച rahul mamkootathil എത്തരുത് എന്ന ഉദ്ദേശത്തോടു കൂടി ആ ചെറുപ്പക്കാരനെ പരമാവധി സമ്മർദ്ദത്തിലാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതായിരുന്നു. പക്ഷേ ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കൾ, ആത്മാർത്ഥതയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, congress ഇൻ്റെ അണികൾ, അനുഭാവികൾ, നമ്മുടെ ചാനലിലൂടെ അടക്കം പ്രേക്ഷകർ നൽകിയ വലിയ പിന്തുണയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ തിരിച്ചുവരവിന് കാരണമായിട്ടുണ്ട് എന്നതിൽ ഒരു സംശയവും വേണ്ട. മാധ്യമങ്ങൾ ഇന്ന് രാവിലെയും രാഹുൽ എത്തില്ല, എത്തിയേക്കില്ല, മുങ്ങിയിരിക്കുന്നു വീട്ടിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞ് കഥകൾ ചമയ്ക്കുകയാണ്. പക്ഷെ കൃത്യമായി ഞാൻ ഇന്നലെ പറഞ്ഞു ഇന്ന് രാഹുൽ വരുമെന്ന്. അത് സംഭവിച്ചു. കേരളത്തിൽ rahul mamkootathil ഇന്ന് നിയമസഭയിൽ എത്തുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ, ഏതാണ്ട് 24 മണിക്കൂർ മുമ്പ് തന്നെ ഉറപ്പിച്ചു പറഞ്ഞ ഒരേ ഒരു മാധ്യമ പ്രവർത്തകൻ ഞാനായിരിക്കുമെന്ന ആത്മാഭിമാനം എനിക്കുണ്ട്. കാരണം മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരാളെ ടാർഗറ്റ് ചെയ്ത് വളഞ്ഞിട്ട് ആക്രമിക്കലല്ല. സാറ്റലൈറ്റ് ചാനലിൽ ഉൾപ്പെടെ ഏതാണ്ട് 13.5 വർഷത്തോളം വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഞാൻ. എനിക്ക് ഈ ഒരു വിഷയത്തിൽ കൃത്യമായി ഒരു ഡാറ്റ എടുക്കുക അല്ലെങ്കിൽ ഒരു തീരുമാനങ്ങൾ എന്തായി എന്ന് അറിയുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതുപോലും ഇവിടുത്തെ സീനിയർ ജേർണലിസ്റ്റുകൾക്ക് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ നടത്തുന്ന ഒരു വലിയ അജണ്ടയാണ്, വലിയ ബോധപൂർവമായ കടന്നാക്രമണമാണെന്ന് പറയേണ്ടി വരും.
എന്നിട്ട് ചില മാധ്യമങ്ങളിൽ നിന്ന് കൊടുത്ത തലക്കെട്ട് rahul mamkoottathil സഭയിലേക്ക് ഒളിച്ചെത്തി എന്നാണ്. ആരൊളിച്ചെത്താൻ? നേരായ വഴിയിലൂടെ, നേരായ മാർഗത്തിലൂടെ ഈ സഭാ സാമാജികരെല്ലാം പോകുന്ന ലിഫ്റ്റിൽ കയറി തന്നെയാണ് മാങ്കൂട്ടത്തിൽ കയറി പോയത്, സഭയിലേക്ക് എത്തിയത്. എന്നിട്ട് ഇപ്പോഴും മാങ്കൂട്ടത്തിലിനെ ആക്രമിക്കുകയാണ്. പല ചാനലുകളും പറയുന്നത് കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറി, കോൺഗ്രസിലെ വലിയൊരു വിഭാഗം ആളുകൾ രാഹുലിനെ അത് ചെയ്യും ഇത് ചെയ്യും, രാഹുലിനെതിരായ കഥകൾ ഇനിയും പുറത്തു വരും. വരട്ടെന്നേ, കഥകൾ വരട്ടെ. നീയൊക്കെ ഒരു മാസം മുമ്പ് പുറത്തുവിട്ട കഥകളിൽ എന്തെങ്കിലും തീരുമാനമായോ എന്ന് നെഞ്ചിൽ കൈവച്ചിട്ട് പറ ചാനലുകാരെ. എല്ലാത്തിനെയും ചോദിക്കുകയാണ്, റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള സകല എണ്ണത്തിനോടും ചോദിക്കുകയാണ്. നിങ്ങൾ പണ്ട് രാഹുൽ ഇപ്പം തീരും, ഇപ്പം രാജിവെക്കും, രാഹുലിനെ അങ്ങ് തീർത്ത് കളയുമെന്നൊക്കെ പറഞ്ഞ് കുറേ ഇറങ്ങിയല്ലോ, എന്നിട്ട് എന്തായി, എവിടെ എത്തി? രാഹുലിനെതിരെ ഒരു തെളിവ് നിലനിൽക്കുന്ന, നിയമപരമായി നിയമത്തിനുള്ളിൽ തെളിയിക്കാൻ കഴിയുന്ന ഒരു തെളിവ് നിങ്ങൾക്ക് പുറത്തുവിടാൻ കഴിഞ്ഞോ? 27 ദിവസമാണ് ചെറുപ്പക്കാരൻ വീടിനുള്ളിൽ കരഞ്ഞു കലങ്ങിയിരുന്നത്. അവൻ്റെ അമ്മ, അവൻ്റെ പെങ്ങള് അനുഭവിച്ചതിന് കയ്യും കണക്കുമില്ല. ഓണനാളിൽ നിങ്ങളൊക്കെ ആഘോഷിക്കുമ്പോൾ, കള്ളക്കച്ചവടക്കാരുടെ പരസ്യം വാങ്ങിച്ച് ചാനലിട്ട് അടിച്ചു കയറ്റി ആഘോഷിക്കുമ്പോൾ ഈ ചെറുപ്പക്കാരൻ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും മാനസികമായി പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഇത്രയും വിഷമത്തോടു കൂടി പറയുന്നത്. നിയമപരമായി ആ മനുഷ്യന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ അയാൾക്കെതിരെ നിയമപരമായി നിലനിൽക്കുന്ന തെളിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറയുന്നതിൽ ഒരു മടിയുമില്ല. പക്ഷേ തെളിവിൻ്റെ ഒരു കണിക പോലും ഇപ്പോഴും കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഊഹാപോഹങ്ങളും കമ്പിക്കഥകളും തന്തയില്ലാത്ത കുറേ ഓഡിയോകളും ഇട്ടിട്ട് ഇയാളെ ഇങ്ങനെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന് അംഗീകരിക്കാൻ കഴിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വരവെന്ന് പറയുന്നത് ഒരു കിടിലൻ വരവാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടുത്തെ മാധ്യമങ്ങൾ ഒരു മനുഷ്യനെ തീർക്കാൻ തലകുത്തി മറിഞ്ഞാൽ ആ മനുഷ്യൻ തീർന്നു പോകുന്നൊരു ചരിത്രമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി സാറൊക്കെ കുറേ അനുഭവിച്ചതാണ്. പക്ഷേ രാഹുലിനെ അതിന് കിട്ടില്ല, ഈ പുതിയ തലമുറയെ അതിന് കിട്ടില്ല. കാരണം മാധ്യമങ്ങൾ എത്ര നുണ പറഞ്ഞാലും വ്യാജക്കഥകളും കമ്പിക്കഥകളും മണിക്കൂറുകളോളം ചർച്ച ചെയ്ത് റേറ്റിംഗ് കൂട്ടിയാലും ജനങ്ങളുടെ മനസ്സെന്ന് പറയുന്നൊരു സാധനമുണ്ട്. സോഷ്യൽ മീഡിയ ശക്തമാണിപ്പോൾ. അതുകൊണ്ട് നിങ്ങൾ പറയുന്നതൊക്കെ അജണ്ടയായിട്ട് ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന് തെറ്റിദ്ധരിക്കരുത്. പിന്നെ കോൺഗ്രസിലെ ചില മുതുക്കന്മാരോടാണ്, നിങ്ങൾ നിങ്ങളുടെ മുഖച്ഛായയും പ്രതിച്ഛായയും പല ഛായയും നന്നാക്കാൻ വേണ്ടിയിട്ട് ഒരുത്തനെയിട്ട് വളഞ്ഞിട്ടടിക്കാൻ ഇട്ട് കൊടുക്കുന്നതല്ല പാർട്ടി പ്രവർത്തനം. കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി സാറിനെതിരെ ഇതുപോലെ ആരോപണം വന്നപ്പോൾ എല്ലാവരും കൂടി അങ്ങ് വലിച്ചിട്ട് കൊടുത്തു, അടിച്ചോളാൻ പറഞ്ഞിട്ട്. ഇത് തന്നെയാണ് മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഈ മുഖ്യമന്ത്രി കുപ്പായം തുന്നി വെച്ചിട്ട് മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ നേതൃത്വം കൊടുക്കുന്നത് ഏതവനായാലും എഴുതി വെച്ചോ, നിങ്ങളുടെ വികൃതമായ മുഖങ്ങൾ അധികം വൈകാതെ പുറത്തു വരും. നിങ്ങളുടെ വികൃതമായ മനസ്സിൻ്റെ പല തെളിവുകളും വൈകാതെ പുറത്തു വരും.
അതൊക്കെ ഇവിടെ പലരുടെയും കയ്യിലുണ്ട്. അപ്പോൾ ഒരു പയ്യനെ അല്ലെങ്കിൽ ഒരു MLA, യുവ MLA, വളർന്നു വരുന്നൊരു നേതാവിനെ അടിച്ച് ഇരുത്താൻ എല്ലാവർക്കും കൂടി ഇട്ടുകൊടുക്കുന്ന ഒപ്പം നിൽക്കുന്നവരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ തിരിച്ചുവരവ് കേരളത്തിലെ സമകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ ഏറ്റവും നിർണായകമായ ഒരു സംഭവം എന്ന് വേണം വിലയിരുത്താൻ. രാഹുലിന് നേരെ ഇനി ഒരുപാട് കഥകൾ വരും. കോൺഗ്രസിനുള്ളിൽ നിന്ന് കഥ വരും. KPCCയിൽ ചില നേതാക്കൾ രാഹുലിനെതിരെ ആഞ്ഞടിച്ചു, രാഹുലിനെതിരെ പല പരാതികളുമുണ്ട്, അത് KPCC യോഗത്തിൽ പറഞ്ഞു. ആ പരാതികളുടെ പല വിവരങ്ങളും പല മാധ്യമങ്ങളും കൂടെ പുറത്തുവിടും. അതുപോലെ തന്നെ രാഹുലിനെതിരെ കൂടുതൽ യുവതികളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കഥ വരും. കുറേ ഓഡിയോകൾ ഇനി പുറത്തു വരാൻ കിടക്കുന്നുണ്ട്. കുറേ ചാറ്റുകൾ എന്ന് പറഞ്ഞ് കുറേ സ്ക്രീൻഷോട്ടുകൾ ഇനിയും പുറത്തു വരാനുണ്ട്. അതൊക്കെ വന്നാലും നിയമപരമായി ഒരു തെറ്റും ചെയ്യാത്തിടത്തോളം കാലം, നിയമപരമായി ഒരു നടപടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എതിരെ വരാത്തിടത്തോളം കാലം മാങ്കൂട്ടത്തിൽ ഒരു കാരണവശാലും പിന്നോട്ട് പോകേണ്ട ഒരു ആവശ്യവുമില്ല. അങ്ങനെ പോകണമെന്ന് പറയുകയാണെങ്കിൽ മുകേഷ് ആദ്യം വീട്ടിൽ പോയിരിക്കണം. കടകംപള്ളി സുരേന്ദ്രൻ പണി നിർത്തി വീട്ടിൽ പോയി ചൊറിയും കുത്തിയിരിക്കണം. വേറെ ഉണ്ടല്ലോ കുറേ നേതാക്കൾ, ഇവന്മാരൊക്കെ വീട്ടിൽ പോകണം. ഇതാദ്യമായിട്ടല്ലല്ലോ ഇത്തരം കഥകൾ വരുന്നത്. മറ്റ് കേസുകളിലൊക്കെ ഇതിനേക്കാൾ കൂടുതൽ തെളിവുകളും തീവ്രതകളുമുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ തിരിച്ചുവരവ് രണ്ടും കൽപ്പിച്ചുള്ള ഒരു വരവ് തന്നെയാണ്. ജയിക്കാൻ ഉറച്ചു തന്നെയാണ് ചെറുപ്പക്കാരൻ വന്നിരിക്കുന്നത്. ഒറ്റയാൾ പോരാട്ടം എന്ന നിലയിലല്ല ഇതിനെ കാണേണ്ടത്. കാരണം കോൺഗ്രസിൻ്റെ അനുഭാവികളും പ്രവർത്തകരും വലിയൊരു വിഭാഗം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും അമ്മമാരും കുടുംബാംഗങ്ങളും ഒക്കെ രാഹുലിനൊപ്പം ഉണ്ടെന്നേ. നിങ്ങൾ rahul mamkoottathil ഒറ്റപ്പെട്ടു പോയി അവൻ ഒറ്റയ്ക്കാണെന്ന് കരുതുകയാണെങ്കിൽ തെറ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ മാധ്യമങ്ങൾ തള്ളി പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല. കൂടെയുള്ള കുറച്ചുപേര് പിന്നിൽ നിന്ന് കുത്തിയിട്ട് അവനവൻ്റെ മുഖം നന്നാക്കാൻ വേണ്ടി ചാനലുകളിൽ വന്നിട്ട് മാങ്കൂട്ടത്തിനെതിരെ ചീത്ത വിളിച്ചിട്ട് മാങ്കൂട്ടത്തിലൊന്നും സംഭവിക്കാനില്ല. കാരണം മാങ്കൂട്ടത്തിലിനെ MLA ആക്കിയത് ഇവിടുത്തെ വോട്ടർമാരാണ്, ജനങ്ങളാണ്, മാധ്യമങ്ങളല്ല. ആ ജനങ്ങൾ പറയുന്നിടത്തോളം കാലം മാങ്കൂട്ടത്തിലിനെ ആ പദവിയിൽ തുടരാം. ആ ജനങ്ങൾ കൂടെ ഉള്ളിടത്തോളം കാലം നെഞ്ചു വിരിച്ച് ധൈര്യമായി മാങ്കൂട്ടത്തിലിന് തൻ്റെ മണ്ഡലത്തിൽ ഇറങ്ങി നടക്കാം. ആരാ തടയുന്നൊന്ന് കാണട്ടെ. BJPക്കാരോ? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ തടയുന്നത്? എന്തിൻ്റെ പേരിലാണ് തടയുന്നത്? FIR ഉണ്ടോ? FIR എന്ന് പറയുന്നത് ഇരകൾ കൊടുത്ത അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികൾ കൊടുത്ത പരാതിയുടെ പുറത്തുള്ള FIR ആണോ? അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കോടതി നടപടികൾ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടോ? ഏതെങ്കിലും ഒരു പെൺകുട്ടി പരസ്യമായിട്ട് വന്നിട്ട് മാങ്കൂട്ടത്തിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടോ? ആകെ പറഞ്ഞത് അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ്വുമണാണ്. അതിൻ്റെ പിന്നിലെ കഥകളൊക്കെ പിന്നീട് പുറത്ത് വന്നതുമാണ്. വേറെ എന്താണുള്ളത് മാങ്കൂട്ടത്തിനെതിരെ? എന്ന് മാത്രമല്ല, ഇപ്പോൾ പാലക്കാട് മാങ്കൂട്ടത്തിൻ്റെ MLA office അവിടെ നിന്ന് ഒഴിപ്പിക്കാനും മാങ്കൂട്ടത്തിൽ അവിടെ താമസിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഫ്ലാറ്റിൽ നിന്ന് മാങ്കൂട്ടത്തിലിനെ പുറത്താക്കാനും ഒക്കെ ആയിട്ടുള്ള ചില കളികൾ നടക്കുന്നുണ്ട്. അത് നടക്കട്ടെ. കോൺഗ്രസിൻ്റെ അനുഭാവികൾക്ക്, സാധാരണ പ്രവർത്തകർക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ കഴിയും. മാങ്കൂട്ടത്തിലെ കവചമൊരുക്കുമെന്ന് പാലക്കാട്ടിലെ congress പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ എന്താണ് വേണ്ടത്?
എന്തായാലും ഈ വരവ് സകലരെയും ഞെട്ടിച്ചു കളഞ്ഞു. ഞങ്ങൾ വിചാരിച്ചാൽ കേരളത്തിൽ പലതും നടക്കും, ഞങ്ങൾ പറയുന്നതേ കേരളത്തിൽ നടക്കൂ, ഞങ്ങളൊരു അജണ്ട സെറ്റ് ചെയ്ത് ഒരാളെ തീർക്കാൻ ശ്രമിച്ചാൽ അവൻ തീർന്നു പോവും, അവൻ പത്തിമടക്കി താഴെയിരിക്കും, അവൻ ഉയർന്നു വരാൻ പറ്റില്ല എന്നൊക്കെ കരുതിയ പല സ്വയം പ്രഖ്യാപിത രാജാക്കന്മാർക്കും സ്വയം പ്രഖ്യാപിത അജണ്ട സെറ്റ് ചെയ്യുന്നവർക്കും സ്വയം പ്രഖ്യാപിത മാധ്യമ സിംഹങ്ങൾക്കും ഒക്കെ കാരണം നോക്കിയിട്ടുള്ള അടിയാണ് മാങ്കൂട്ടത്തിൽ കൊടുത്തത്. അല്ലെങ്കിൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് മാധ്യമങ്ങളോട് കഥ മുഴുവൻ വിശദീകരിക്കാൻ നിൽക്കുന്നത്? പല ആരോപണങ്ങളും വരും. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾക്ക് ഒരാൾക്കെതിരെ എന്തും പറയാം. ആ ആരോപണം ഏറ്റുവാങ്ങുന്നവനാണ് താൻ വിശുദ്ധനാണെന്ന് തെളിയിക്കേണ്ടത്. ഇത് എവിടുത്തെ നിയമമാണ്? ഒരു വെളിവില്ലാത്തവൻ അല്ലെങ്കിൽ തലയ്ക്ക് വട്ടുള്ള ഒരുത്തൻ അല്ലെങ്കിൽ മറ്റ് പല അജണ്ടകളും വെച്ചിട്ട് ഒരാൾ, ഒരു യൂട്യൂബറോ മാധ്യമപ്രവർത്തകനോ ചർച്ച നയിക്കുന്ന ചർച്ച അവതാരകനോ ആയിക്കോട്ടെ, ഇവരൊന്നും കോടതിയല്ലല്ലോ. ഇവരൊക്കെ വായിൽ തോന്നിയത് ഒരാൾക്കെതിരെ വിളിച്ചു പറയുക. എന്നിട്ട് ആ വിളിച്ച് പറയപ്പെടുന്നയാൾ, അതായത് ആർക്കെതിരെയാണോ പറയുന്നത്, അവൻ അവൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെന്നാണ് പറയുന്നത്. ഈ പറഞ്ഞവന്മാർ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ പല മാധ്യമങ്ങളും ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? മാങ്കൂട്ടത്തിൽ എന്തേ നിരപരാധിത്വം തെളിയിക്കാത്തത്, കേസ് കൊടുക്കാത്തത്, പരാതി കൊടുക്കാത്തത്? എന്തിനാ കൊടുക്കുന്നത്? ഇവിടുത്തെ നിയമ സംവിധാനം, ജുഡീഷ്യറി ഏതെങ്കിലും തരത്തിൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്താൽ മാങ്കൂട്ടത്തിന്റെ നിയമപരമായി അതിനെതിരെ പോയാൽ പോരെ? കണ്ട അണ്ടനും അടകോടനും ഒക്കെ വിളിച്ചു പറയുന്നതിന് എന്തിനാണ് മാങ്കൂട്ടത്തിൽ എതിരെ നിൽക്കുന്നത് അല്ലെങ്കിൽ അതിനെതിരെ സംസാരിക്കുന്നത്? ഞാനീ പറയുന്നത് മുഖ്യധാരാ മാധ്യമങ്ങളെ ഉദ്ദേശിച്ചാണ് കേട്ടോ. മുഖ്യധാര വ്യക്തിപരമായി അഭിപ്രായം പറയുന്ന ആർക്കും എന്തും പറയാം. അവർക്ക് ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ മാങ്കൂട്ടത്തിനെ വിമർശിക്കാമെന്ന് ചോദിക്കാം, മാങ്കൂട്ടത്തിൽ എന്തേ കേസ് കൊടുക്കാത്ത അത് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ജനങ്ങളോട് കമ്മിറ്റ്മെൻ്റ് ഉള്ള, ജനങ്ങളുടെ വ്യൂവർഷിപ്പിൽ നിലനിന്ന് പോകുന്ന, പരസ്യം വാങ്ങിക്കുന്ന ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ തറ നിലവാരത്തിലേക്ക് പോകുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വരവ് കേരളത്തിൻ്റെ ഇതുവരെ അജണ്ടകൾ നിശ്ചയിച്ചിരുന്നവരെന്ന് സ്വയം വിചാരിച്ചിരിക്കുന്ന പലർക്കും വലിയ അസ്വസ്ഥതയുണ്ടാക്കും. ഇനി രാഹുലിനെതിരെ ഒരുപാട് കഥകൾ വരും, സംശയം വേണ്ട, നിങ്ങൾ കാത്തിരുന്നു. ഇനി ഒരു ഒന്നോ രണ്ടോ ആഴ്ച മുഖ്യധാരാ മാധ്യമങ്ങൾ, ചില ചാനലുകാർ മുഴുവൻ സമയവും മാങ്കൂട്ടത്തിൽ അറ്റാക്ക് ചെയ്യും. ചിലപ്പം എനിക്ക് നേരെ ആക്രമണം ഉണ്ടാകും, സൈബർ ആക്രമണം ഉണ്ടാകാം, മാങ്കൂട്ടത്തിൽ സംരക്ഷിച്ചു എന്ന് പറഞ്ഞ് അവർ രാഹുൽ ഈശ്വറിനെതിരെ ഉണ്ടാവാം, പലർക്കും എതിരെ ഉണ്ടാവാം. അതൊക്കെ വരട്ടെന്നേ, നോക്കാം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മാങ്കൂട്ടത്തിലെടുത്ത ഏറ്റവും മികച്ച തീരുമാനമാണിത്. ഇത് congress പാർട്ടിക്ക് വേണ്ടിയുള്ള തീരുമാനമാണ്. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന congress പ്രവർത്തകർക്ക്, അനുഭാവികൾക്കൊക്കെ വേണ്ടിയുള്ള തീരുമാനമാണ്. അല്ലാതെ ഒരുത്തൻ അവൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി രാഹുലിനെ ചീത്ത പറഞ്ഞ് നാല് നേരം പറയുന്ന പോലെയല്ല. അത് അവൻ അവൻ്റെ കാര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. പക്ഷെ രാഹുൽ ഈ ചെയ്തത് രാഹുലിനെ വിശ്വസിച്ചിരിക്കുന്ന congress പ്രവർത്തകർക്കും അനുഭാവികൾക്കും ആ പ്രസ്ഥാനത്തിനും വേണ്ടി ചെയ്തതാണ്. ഇനി രാഹുൽ 2 തവണ മാധ്യമങ്ങൾ കണ്ടാൽ തീരാവുന്നതേ ഉള്ളൂ ഈ എതിരാളികളുടെ ഇളക്കമൊക്കെ, ഈ മാധ്യമങ്ങളുടെ ആക്രമണമൊക്കെ. ഇനിയും പുതിയ ആരോപണങ്ങൾ വരട്ടെ, അപ്പോൾ നോക്കാം. എന്തായാലും രാഹുൽ നിയമപരമായി തെറ്റുകാരനല്ലാത്തിടത്തോളം കാലം, പൊതുസമൂഹത്തിന് മുന്നിൽ അയാൾ കുഴപ്പക്കാരനല്ലാത്തിടത്തോളം കാലം ധൈര്യമായി രാഹുലിന് മുന്നോട്ട് പോകാം, ഒരു സംശയവും വേണ്ട.